അസ്സലാമു അലൈക്കും. ഇന്ന് ഈ വീഡിയോയിൽ രണ്ട് കാര്യങ്ങളാണ് പറയാനുള്ളത്. ഒന്നാമത്തേത് ഇന്തോനേഷ്യയിലെ ഒരു പള്ളിക്കകത്ത് സംഭവിച്ച ഒരു കാഴ്ചയെക്കുറിച്ചാണ്. മരണം ഒരു മനുഷ്യനിലേക്ക് എത്രത്തോളം അടുത്തിരിക്കുന്നുവെന്ന് നമുക്കെല്ലാവർക്കും കാണിച്ചു തരുന്ന ഒരു ദൃശ്യം. രണ്ടാമത്തേത് ജെഫ്രി എപ്സ്റ്റീൻ എന്ന് പറയപ്പെടുന്ന ഈ അടുത്ത കാലത്തായി ലോകത്ത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട കൊടും കുറ്റവാളിയായ, ലൈംഗിക കുറ്റവാളിയായ ആ നരാധമനായ ക്രിമിനൽ ചെയ്ത ഒരു കാര്യത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, ലോകത്തുള്ള കോടിക്കണക്കിന് വരുന്ന സത്യവിശ്വാസികൾ വളരെയധികം ആദരവോടുകൂടിയും ബഹുമാനത്തോടുകൂടിയും കാണുന്ന, പവിത്രതയോടുകൂടിയും കാണുന്ന ആ പരിശുദ്ധ കാബയിൽ അണിഞ്ഞിരിക്കുന്ന കിസ്വയുടെ തുണി ആ നരാധമൻ തൻ്റെ വീട്ടിൽ എന്തിനു വേണ്ടി ഉപയോഗിച്ചു എന്ന് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് വല്ലാതെ പിടഞ്ഞു പോകും. ആ രണ്ടു കാര്യങ്ങളാണ് ഇതിൽ പറയാനുള്ളത്. ഒന്നാമത്തേത് ഇന്തോനേഷ്യയിലെ ആ പള്ളിയിൽ സംഭവിച്ച ആ ഒരു കാര്യത്തെക്കുറിച്ചാണ്. ഇന്തോനേഷ്യയിലെ ഒരു പള്ളിയിൽ സുബൈ നിസ്കാരത്തിൻ്റെ സമയത്താണ് ആ ഒരു സംഭവം ഉണ്ടായത്. എല്ലാവരും പതിവ് പോലെ സുബൈ നിസ്കരിച്ചുകൊണ്ടിരിക്കുന്നു. ആ നിസ്കാരത്തിനിടയിൽ നിസ്കാരത്തിന് നേതൃത്വം കൊടുത്ത ആ പള്ളിയിലെ ഇമാം അദ്ദേഹം സുജൂദിൽ വെച്ചുകൊണ്ട് മരണപ്പെട്ടു പോവുകയാണ്. പള്ളിയിലെ സി സി ടി വി ക്യാമറയിൽ നിന്നുള്ള ആ സി സി ടി വി ഫൂട്ടേജാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സുജൂദിലേക്ക് പോയ ആ പള്ളിയിലെ ഇമാം പെട്ടെന്ന് അവിടെ വെച്ചുകൊണ്ട് മരണപ്പെട്ടു പോവുകയാണ്. ഉടൻ തന്നെ പുറകിൽ നിസ്കരിച്ചുകൊണ്ടിരുന്ന ഒരു മനുഷ്യൻ പെട്ടെന്ന് മുന്നിൽ വന്നുകൊണ്ട് ആ നിസ്കാരത്തിന് നേതൃത്വം കൊടുക്കുന്നു. നോക്കൊരു മുസ്ലിമായ മതവിശ്വാസി സംബന്ധിച്ചിടത്തോളം ആ മനുഷ്യനെ ഏറ്റവും വലിയ കിട്ടാവുന്ന വലിയൊരു മഹാഭാഗ്യമാണ്. കാരണം ഒരു മനുഷ്യൻ ജനിച്ചു കഴിഞ്ഞാൽ അവന് മരണം ഉറപ്പാണ്. ഏതെങ്കിലും ഒരു ദിവസം അവൻ മരണപ്പെടുക തന്നെ ചെയ്യും. പക്ഷേ ആ മരിക്കുന്ന സമയത്ത് തൻ്റെ ആക്കിബത്ത് നന്നാകണമെന്നുള്ളതാണ് ഏതൊരു സത്യവിശ്വാസിയും ആഗ്രഹിക്കുന്നത്. അത്തരത്തിലുള്ള നല്ലൊരു മരണമാണ് ഈ പള്ളിയിലെ ഇമാമിനും സംഭവിച്ചത്. നോക്ക്, അദ്ദേഹം മരണപ്പെടുന്നത് നിസ്കാരത്തിൻ്റെ വേളയിലാണ്, അള്ളാഹുവിൻ്റെ ഭവനമായ പള്ളിക്കകത്ത് വെച്ചുകൊണ്ടാണ്. അതിനേക്കാളേറെ അദ്ദേഹം മരണപ്പെട്ടു പോകുന്നത് സുജൂദിൽ വെച്ചുകൊണ്ടാണ്.
നമുക്കറിയാം, നിസ്കാരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് സുജൂദ് എന്ന് പറയുന്നത്. നമ്മൾ അള്ളാഹുമായി ഏറ്റവും കൂടുതലും അടുക്കുന്ന സമയം അത് സുജൂദിൻ്റെ സമയത്താണ്. അത്തരത്തിൽ അള്ളാഹുമായി ഏറ്റവും കൂടുതലും അടുത്ത ആ ഒരു നിമിഷത്തിൽ അദ്ദേഹം മരണപ്പെട്ടു പോവുകയാണ്. നമുക്കറിയാം, എത്രയോ ആളുകൾ റോഡപകടങ്ങളിൽപ്പെട്ട് മരണപ്പെട്ടു പോകുന്നു. അതോടൊപ്പം മാസങ്ങളോളമായി വർഷക്കാലമായി ആശുപത്രി കിടക്കയിലും അതോടൊപ്പം വീട്ടിലെ മുറിക്കുള്ളിൽ വലിയ വേദനയിലൂടെയും പ്രയാസങ്ങളിലൂടെയും രോഗാവസ്ഥയിലൂടെയും കിടന്ന് മരണപ്പെട്ടു പോകുന്നു. അത്തരം മരണങ്ങളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. ഇത്തരം മരണങ്ങൾ കരസ്ഥമാക്കുക എന്നുള്ളത് അതത്ര നിസ്സാരമുള്ളൊരു കാര്യമല്ല. അള്ളാഹുമായി ഏറ്റവും കൂടുതലും ഇബാദത്തുകളിലും സൽക്കർമ്മങ്ങളിലുമൊക്കെ ഇടപഴകുന്ന മനുഷ്യർ, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന മനുഷ്യർ, അത്തരം മനുഷ്യർക്ക് അള്ളാഹു കൊടുക്കുന്ന വലിയ സൗഭാഗ്യമാണ്, വലിയ മഹാഭാഗ്യമാണ് ഇത്തരത്തിലുള്ള നല്ല മരണങ്ങൾ. നമ്മുടെ ആക്കിബത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലതാക്കി മാറ്റട്ടെ. ഇതോടൊപ്പം പറയേണ്ടത്, ജെഫ്രി എപ്സ്റ്റീൻ എന്ന് പറയപ്പെടുന്ന ലോകം കണ്ട കൊടും കുറ്റവാളിയായ, ലൈംഗിക കുറ്റവാളിയായ ആ നരാധമൻ ചെയ്ത ഒരു പ്രവർത്തനത്തെക്കുറിച്ചാണ്. ആ നരാധമൻ ചെയ്ത തെമ്മാടിത്തരം കണ്ട് ലോക മുസ്ലിമീങ്ങളുടെ ഹൃദയം പിടഞ്ഞു പോവുകയാണ്. നമുക്കറിയാം, പരിശുദ്ധ കഅബയിലെ പരിപാവനമായ കിസ്വ ഈ നരാധമന്റെ വീട്ടിലെ ചവിട്ടുതുണിയായി താഴെ നിലത്തിട്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ കൊടും കുറ്റവാളിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതിനകത്ത് ഈ നരാധമൻ ചെയ്ത തെമ്മാടിത്തരങ്ങൾ, കൊച്ചുകുട്ടികളെന്ന് പോലും നോക്കാതെ പ്രായപൂർത്തിയാകാത്ത കൊച്ചുകുട്ടികൾ, ആ കൊച്ചുകുട്ടികളെ പോലും ലൈംഗികതയ്ക്ക് വേണ്ടി ഉപയോഗിച്ച ഒരു നരാധമനാണ്. ആ നരാധമൻ ചെയ്ത കൊടും ക്രൂരതയ്ക്ക് കയ്യും കണക്കുമില്ല. ആ ക്രൂരതകൾ എണ്ണിയാൽ തീരില്ല. ലക്ഷക്കണക്കിന് പേജുകളുണ്ട് ഈ നരാധമൻ ചെയ്തു കൂട്ടിയ തെമ്മാടിത്തരങ്ങളെക്കുറിച്ച്. അത് ഓരോന്നായി പുറത്തു വന്നുകൊണ്ടേയിരിക്കുന്നു. ആ ഓരോ വാർത്തകൾ കേൾക്കുമ്പോഴും എല്ലാവരും അത്ഭുതപ്പെട്ടു പോവുകയാണ്. ഒരുപാട് സെലിബ്രിറ്റികൾ, സിനിമാ താരങ്ങൾ, ശാസ്ത്രജ്ഞർ, അതോടൊപ്പം രാഷ്ട്രീയ മേഖലകളിലെ ഒരുപാട് ഉന്നതർ, എല്ലാവരും ഈ നരാധമനുമായി, ഈ കോടീശ്വരനായ ഈ കൊടും കുറ്റവാളിയുമായി ബന്ധം പുലർത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇക്കാലയളവിൽ വരെ എല്ലാവരും നല്ല മനുഷ്യന്മാരായി കണ്ടിരുന്ന എല്ലാവന്മാരുടെയും മുഖംമൂടികൾ അഴിഞ്ഞു വീഴുകയാണ്. ഇവരെല്ലാവരും ഇത്രയ്ക്കും ക്രൂരന്മാരായിരുന്നു എന്നുള്ളത് എല്ലാവരും ചിന്തിച്ചു പോവുകയാണ്. നിങ്ങൾക്കറിയാം, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ജെഫ്രി എപ്സ്റ്റീൻ എന്ന് പറയുന്ന ഈ നരാധമന്റെ കയ്യിലേക്ക് പരിശുദ്ധ കഅബയിലെ കിസ്വയുടെ തുണികൾ ലഭിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം പുറത്തു വന്നത്. യു എ ഇയിലുള്ള ഒരു ബിസിനസ്സുകാരിയാണ് ആ പരിശുദ്ധ കഅബയിലെ കിസ്വയുടെ തുണികൾ ഈ പറയപ്പെടുന്ന ഈ ജെഫ്രി എപ്സ്റ്റീൻ എന്ന് പറയപ്പെടുന്ന ഈ നരാധമന്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചത്. കൊച്ചുകുട്ടികളെ പോലും അതിക്രൂരമായി പീഡിപ്പിച്ച, അവരെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത ആ നരാധമന്റെ കയ്യിലേക്ക് ആ പരിശുദ്ധ കഅബയുടെ കിസ്വകൾ എന്തിനു വേണ്ടിയിട്ടാണ് എത്തിച്ചേർന്നത് എന്നുള്ളതിനെക്കുറിച്ച് യാതൊരുവിധ വ്യക്തതയുമില്ല. ഈ ജെഫ്രി എപ്സ്റ്റീൻ എന്ന് പറയപ്പെടുന്നവൻ ഒരു മൊസാദ് ചാരനാണെന്നൊക്കെ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇതേതെങ്കിലും ദുർമന്ത്രവാദത്തിന്റെ ഭാഗമായിട്ടാണോ മറ്റേതെങ്കിലും ഗൂഢതന്ത്രങ്ങളുടെ ഭാഗമായിട്ടാണോ ഇവനിത് ഉപയോഗിച്ചത് എന്നുള്ളതും പലരും ചിന്തിച്ചു വെക്കുന്നുണ്ട്. നോക്കൂ, അത്തരത്തിൽ പരിപാവനമായ പരിശുദ്ധ കഅബയിലെ കിസ്വ ആ കിസ്വയിലെ മൂന്ന് തുണിക്കഷ്ണങ്ങൾ ഈ നരാധമന്റെ കയ്യിലേക്ക് എത്തിയെന്നറിഞ്ഞപ്പോൾ തന്നെ ലോക മുസ്ലിമീങ്ങൾ വല്ലാതെ സങ്കടത്തിലായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ പരിശുദ്ധ കഅബയിലെ വലിയ ഒരു തുണി, ആ കിസ്വയിലെ വലിയൊരു ഭാഗം ഈ നരാധമന്റെ കയ്യിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ലോക മുസ്ലിമീങ്ങളെ വല്ലാതെ സങ്കടത്തിലാഴ്ത്തിയത്. സ്വർണ്ണ നൂലുകളാൽ തുന്നിച്ചേർത്ത ആ വലിയ കിസ്വ, അതിനകത്ത് അള്ളാഹുവിൻ്റെ ഖുറാനിക വചനങ്ങളും അള്ളാഹുവിൻ്റെ നാമങ്ങളുമെല്ലാം അതിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ കിസ്വ അത് ഈ നരാധമൻ ചെയ്തത് തൻ്റെ വീട്ടിലെ കാർപ്പറ്റായിക്കൊണ്ട് തറയിൽ വിരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. അതിൻ്റെ ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതോടൊപ്പം ഈ നരാധമൻ്റെ കൂടെ മറ്റൊരു യു എ ഇയിലെ മറ്റൊരു ബിസിനസ്സുകാരൻ്റെ ചിത്രവും കാണാൻ സാധിക്കുന്നുണ്ട്. നമുക്കറിയാം, എല്ലാ വർഷക്കാലവും പരിശുദ്ധ കഅബയിൽ അണിഞ്ഞിരിക്കുന്ന കിസ്വകൾ അത് മാറ്റി പുതിയത് സ്ഥാപിക്കാറുണ്ട്. അത്തരത്തിൽ മാറ്റപ്പെടുന്ന ഈ പഴയ കിസ്വകൾ അതിനെ മുറിച്ച് ഓരോ തുണിക്കഷ്ണങ്ങളായി അത് വിശിഷ്ടാതിഥികൾക്കും ലോകത്തുള്ള ചില ഭരണാധികാരികൾക്കുമൊക്കെ അതൊരു ആദരവായി സമ്മാനമായി നൽകാറുണ്ട്. അത്തരത്തിൽ തങ്ങളുടെ കൈകളിലേക്ക് കിട്ടുന്ന ആ കിസ്വയുടെ കഷ്ണങ്ങൾ അവർ വളരെയധികം ബഹുമാനാർത്ഥം അതിൻ്റെ ആദരവോടുകൂടി തന്നെ അവർ സൂക്ഷിച്ചു വെക്കാറുമുണ്ട്. അത്തരത്തിൽ മറ്റുള്ളവർക്ക് സമ്മാനിച്ച ആ വലിയൊരു കിസ്വയുടെ ഭാഗമാണ് ഈ നരാധമൻ്റെ കയ്യിലേക്ക് എത്തിയത്. അത് ഈ നരാധമൻ്റെ കൈകളിലേക്ക് കൊടുത്തവൻ ആരായിരുന്നാലും അവന് നാളെ പടച്ചറബിൻ്റെ അടുക്കൽ വലിയ കഠിനമായ ശിക്ഷ ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. കാരണം അത് വെറുമൊരു തുണിക്കഷ്ണം മാത്രമല്ല, പരിശുദ്ധ കഅബയിൽ അണിഞ്ഞ പവിത്രമായ തുണിയാണ്. ആ തുണികളിൽ അള്ളാഹുവിൻ്റെ പരിപാവനമായ വിശുദ്ധ ഖുർആനിൻ്റെ വചനങ്ങളും അള്ളാഹുവിൻ്റെ നാമങ്ങളും തുന്നിച്ചേർത്തിട്ടുണ്ട്. ഇത്രയധികം തെമ്മാടിത്തരങ്ങൾ ചെയ്തു കൂട്ടിയ ഈ പറയപ്പെടുന്ന ജിഫ്രി എപ്സ്റ്റീൻ അവൻ മരണപ്പെട്ടു പോയി. ജയിലിൽ കിടന്ന് ഒരു സുപ്രഭാതത്തിൽ മരണപ്പെട്ടു പോകുന്നു. എന്നാൽ അതിൻ്റെ പിന്നിൽ പല പ്രമുഖരുടെയും പേരുകൾ പുറത്തു വരാതിരിക്കാൻ വേണ്ടി ജിഫ്രി എപ്സ്റ്റീനെ കൊലപ്പെടുത്തിയതാണെന്നടക്കമുള്ള പല കാര്യങ്ങളും പറഞ്ഞു വെക്കുന്നുണ്ട്. ചെയ്തു പോയ ക്രൂരതകൾക്കും തെമ്മാടിത്തരങ്ങൾക്കുമുള്ള ഫലം ഈ ഭൂമിലോകത്ത് വെച്ച് അവന് കിട്ടേണ്ടത് കിട്ടി. ഇനി നാളെ പരലോകത്താണ്. ഇനി ഇതിനേക്കാൾ വലിയ ശിക്ഷകൾ നാളെ പടച്ചറബിൻ്റെ അടുക്കൽ അവന് നേരിടേണ്ടി വരും. അവൻ മാത്രമല്ല, ഇത്തരം തോന്നിവാസങ്ങളും തെമ്മാടിത്തരങ്ങളും ചെയ്യാൻ വേണ്ടി അവന് കൂട്ടുനിന്ന സകലവന്മാരും എല്ലാവരും നാളെ പടച്ചറബിൻ്റെ അടുക്കൽ മറുപടി പറയേണ്ടവർ തന്നെയാണ്.